തിരുവനന്തപുരം വർക്കലയിൽ ഗൃഹനാഥനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ മുഴുവൻ പ്രതികളും പിടിയിലായി. കഴിഞ്ഞ ദിവസമാണ് വർക്കല സ്വദേശി സുനിൽ ദത്തിനെ സഹോദരി ഭർത്താവ് ഷാനിയും സുഹൃത്തുക്കളും ചേർന്ന് വെട്ടിക്കൊലപ്പെടുത്തിയത്. കൊലപാതകത്തിന് ശേഷം പ്രതികൾ സ്കൂട്ടറിൽ കയറി രക്ഷപ്പെടുന്ന സി സി ടി വി ദൃശ്യം റിപ്പോർട്ടറിന് ലഭിച്ചിരുന്നു. അരുൺ സോളമൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. അരുൺ, ഇന്നലെ വൈകുന്നേരമാണ് കൊലപാതകം നടന്നത്. എവിടെ വെച്ചാണ് പ്രതികളെ പിടികൂടിയത്? മറ്റു വിശദാംശങ്ങൾ എങ്ങനെ?
അപർണ, ഈ കഴിഞ്ഞ ദിവസമാണ് വർക്കല ആ, സ്വദേശിയായിട്ടുള്ള സുനിൽ ദത്തിനെ ഈ മൂവർ സംഘം ആ, കൊലപ്പെടുത്തിയത്. ഇപ്പോൾ ഏറ്റവും ആ, പ്രധാനമായും ഇതിൽ അറിയാൻ കഴിയുന്നത് പ്രതികളിൽ ഒരാൾ ആ, പതിനാറുകാരനാണ് എന്നുള്ളത് തന്നെയാണ്. ഈ ആ, ഉഷകുമാരി വീട്ടിലുണ്ടായിരുന്നു. ഉഷകുമാരിയും ആ, ഈ സുനിൽ ദത്തും വീട്ടിലുള്ളപ്പോഴാണ് ഈ സംഭവം ആ, നടക്കുന്നത്. ഈ പ്രതികളിൽ ആ, ഷാനിയും അതുപോലെ തന്നെ ഈ സഹോദരൻ മനുവും ആ, ചേർന്നാണ് ഈ ആ, പ- ഈ പതിനാറുകാരനും ചേർന്നാണ് ഈ സുനിൽ ദത്തിനെ ഇന്നലെ വെട്ടിക്കൊലപ്പെടുത്തി എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ച വിവരം. ഈ പതിനാറുകാരനെ ആദ്യം തന്നെ ആ, കസ്റ്റഡിയിലെടുത്ത് നിരീക്ഷിച്ചു വരികയായിരുന്നു. അതിനോടനുബന്ധിച്ചാണ് ഈ ഷാനിയെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഈ വട്ടിയൂർക്കാവ് ആ, കുങ്ങാനൂർ സ്വദേശിയാണ് ഈ മനു എന്ന് പറയുന്ന മുപ്പത്തി ആറ് വയസ്സുള്ള ആ, വ്യക്തി. ഇദ്ദേഹത്തിനൊപ്പമായിരുന്നു ഈ മനുവിന്റെ മകൻ കൂടിയാണ് ഈ പതിനാറുകാരനാണെന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായി ലഭിച്ച വിവരം. ഇവരെ ആ, ഇവരുടെ സി സി ടി വി ദൃശ്യങ്ങളും നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
ഓക്കെ, എന്തായാലും കേസിലെ പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. വിശദാംശങ്ങളാണ് അരുൺ സോളമൻ തിരുവനന്തപുരത്ത് നിന്നും നൽകിയത്.